വിശുദ്ധ െ ആസ്പദമാക്കിക്കൊണ്ട് ഞങ്ങൾ സംരക്ഷണം ചെയ്യുന്ന ഒരു ചാനലാണ് ബൈബിൾ വചനങ്ങൾ എന്ന ഈ ചാനൽ ഈ ചാനലിൽ കൂടി വിശുദ്ധ ബൈബിളിലെ പഴയ നിയമത്തിലെ ഉൽപ്പത്തി പുസ്തകം മുതൽ പുതിയ നിയമത്തിലെ വെളിപാടിന്റെ പുസ്തകം വരെയുള്ള എല്ലാ അധ്യായങ്ങളും ഉൾക്കൊള്ളിക്കുവാൻ ഞങ്ങൾ ശ്രമിക്കുകയാണ് ഈ ദൈവവചന ഭാഗങ്ങൾ കേൾക്കുന്ന എല്ലാവരും ലോകത്തിന് ശാന്തിയും സമാധാനവും നന്മയും അതോടൊപ്പം തന്നെ ഈ ചാനൽ കാണുന്ന എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക സബ്സ്ക്രൈബ് ചെയ്ത് താഴെ കാണുന്ന ബെൽ കൂടി ക്ലിക്ക് ചെയ്ത് ഞങ്ങളുടെ എല്ലാ അധ്യായങ്ങളും നിങ്ങൾക്ക് ഞങ്ങളോട് സഹകരിക്കും നിങ്ങൾ എവിടെയും പ്രാർത്ഥന നിർബരമായ സഹകരണം പ്രതീക്ഷിക്കുന്നു പുസ്തകം അധ്യായം കർത്താവ് കൽപ്പിക്കുന്നു എന്നെ ആരാധിക്കാനായി എന്റെ ജനത്തെ വിട്ടയക്കുക അവരെ വിട്ടയക്കാൻ നീ വിസമ്മതിച്ചാൽ തവളകളെ അയച്ച് ഞാൻ നിന്റെ രാജ്യത്തെ പീഡിപ്പിക്കും നദിയിൽ തവളകൾ പെരുകും നിന്റെ മന്ദിരത്തിലും ശയനമുറിയിലും കിടക്കയിലും നിന്റെ സേവകരുടെയും ജനങ്ങളുടെയും ഭവനങ്ങളിലും അടുപ്പുകളിലും മാവ് വഴിക്കുന്ന പാത്രങ്ങളിലും അവ കേറിപ്പറ്റും നിന്റെയും സേവകരുടെയും മേൽ അവ പറന്ന് കയറും കർത്താവ് മോശയോട് കൽപ്പിച്ചു അഹ്റോനോട് പറയുക നിന്റെ വഴി കയ്യിലെടുത്ത് നദികളുടെയും തോടുകളുടെയും കുളങ്ങളുടെയും മേൽ നീട്ടി ഈജിത്ത് മുഴുവൻ തവളകളെ കൊണ്ട് നിറയ്ക്കുക അഹ്റോൺ ഈജിപ്തിലെ ജലാശയങ്ങളുടെ ഈജിപ്ത് മുഴുവൻ നിറഞ്ഞു മന്ത്രവാദികളും തങ്ങളുടെ തവളകളെ വിദ്യ അനന്തരം ഫറോ മോശിയെയും അഹ്റോനെയും വിളിച്ചു വരുത്തി പറഞ്ഞു എന്നിൽ നിന്നും എന്റെ ജനത്തിൽ നിന്നും തവളകളെ അകറ്റി കളയുന്നതിന് കർത്താവിനോട് നിങ്ങൾ അപേക്ഷിക്കുകയും കർത്താവിന് ബലിയർപ്പിക്കാനായി ജനത്തെ ഞാൻ വിട്ടയക്കാം മോശ പർവയോട് പറഞ്ഞു തവളകളെ നിങ്ങളുടെ ഭവനങ്ങളിൽ നിന്നും അകറ്റി നദിയിൽ മാത്രം ഒതുക്കി നിർത്തുന്നതിനായി നിനക്കും സേവകർക്കും ജനത്തിനും വേണ്ടി ഞാൻ എപ്പോഴാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് അറിയിക്കുക പർവ പറഞ്ഞു നാളെ മോശ തുടർന്നു അങ്ങനെ അകട്ടെ ഞങ്ങളുടെ ദൈവമായ കർത്താവിന് തുല്യനായ മറ്റാരുമില്ലെന്ന് അങ്ങനെ നീ ഗ്രഹിക്കും തവളകൾ നിന്നും വീടുകളിൽ നിന്നും സേവകരിൽ നിന്നും ജനത്തിൽ നിന്നും അകന്ന് നദിയിൽ മാത്രം ഒതുങ്ങി നിൽക്കും മോശയും അഹർവോയുടെ അടുത്തു നിന്ന് പോയി തവളകളെ കുറിച്ച് താൻ ഫറവോട് പറഞ്ഞതുപോലെ മോശ കർത്താവിനോട് അപേക്ഷിച്ചു മോശ അപേക്ഷിച്ചതുപോലെ കർത്താവ് പ്രവർത്തിച്ചു വീടുകളിലും അങ്കണങ്ങളിലും വയലുകളിലും ഉണ്ടായിരുന്ന തവളകൾ അവർ അവയെ വലിയ കൂനകളാക്കി കൂട്ടി കണ്ടപ്പോൾ കർത്താവ് പറഞ്ഞതുപോലെ ഹൃദയം അവൻ അവയുടെ വാക്ക് ശ്രദ്ധിച്ചില്ല കർത്താവ് മോശിയോട് പറഞ്ഞു നീ അടിപൊട്ട് നേരത്തെ അയക്കുക അപ്പോൾ അത് പേനായി തിരുന്ന് ഈജിപ്ത് മുഴുവൻ വ്യാപിക്കും അവൻ അപ്രകാരം ചെയ്തു അഹ്വാൻ വഴിയെടുത്ത് കൈനീറ്റി അടിച്ചു ഉടനെ മനുഷ്യന്റെയും മൃഗങ്ങളുടെയും മേൽ പേൻ നിറഞ്ഞു ഈജിപ്തിലെ പൂഴി മുഴുവൻ പേനായി തീർന്നു മന്ത്രവാദികളും തങ്ങളുടെ മാന്ത്രിക പേൻ പ്രവർത്തിക്കാൻ ശ്രമിച്ചു എന്നാൽ സാധിച്ചില്ല

നദിയിലേക്ക് വരുമ്പോൾ അവന്റെ വഴി കാത്തുനിന്ന് അവനോട് പറയണം കർത്താവ് ഇപ്രകാരം പറയുന്നു പറയും എന്റെ ജനത്തെ വിട്ടയക്കുക എന്റെ ജനത്തെ വിട്ടയക്കാത്ത പക്ഷം നിന്റെയും സേവകയുടെയും ജനത്തിൻ്റെയും മേൽ ഞാൻ ഈച്ചകളെ അയക്കും അങ്ങനെ ഈജിപ്തുകാരുടെ ഭവനങ്ങൾ ഈച്ചകളെ കൊണ്ട് നിറയും അവർ നിൽക്കുന്ന സ്ഥലം പോലും ഈച്ചക്കൂട്ടങ്ങൾ പൊതിയും എന്നാൽ എന്റെ ജനം എംിക്കുന്നവദേശത്ത് ഞാൻ ഒഴിച്ചു നിർത്തും അവിടെ ഈച്ചകൾ ഉണ്ടായിരിക്കുകയില്ല അങ്ങനെ ഭൂമിയിൽ ഞാനാണ് കർത്താവ് എന്ന് നീ ഗ്രഹിക്കും എന്റെ ജനത്തെ നിന്റെ ജനത്തിൽ നിന്ന് ഞാൻ വേർതിരിക്കും ഈ അടയാളം നാളെ തന്നെ കാണപ്പെടും കർത്താവ് അപ്രകാരം പ്രവർത്തിച്ചു ഫറവ് സേവകരുടെ ഭവനങ്ങൾ മാത്രമല്ല ഈജിപ്ത് രാജ്യം മുഴുവൻ ഈച്ചകളുടെ കൂട്ടക്കൊണ്ട് നിറഞ്ഞു ഈച്ചകൾ മൂലം നാട് നശിച്ചു തുടങ്ങി അപ്പോൾ ഫറവോ മോശയെയും അഹ്റോനെയും വിളിച്ചു പറഞ്ഞു നിങ്ങൾ പോയി ഈ രാജ്യത്തിനുള്ളിൽ എവിടെയെങ്കിലും നിങ്ങളുടെ ദൈവത്തിന് മോശ പറഞ്ഞു അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല കാരണം ഈജിപ്തുകാർക്ക് അരോചകമായ വസ്തുക്കളാണ് ഞങ്ങളുടെ ദൈവമായ കർത്താവിന് ഞങ്ങൾപ്പിക്കുന്നത് തങ്ങൾക്ക് അരോചകമായ വസ്തുക്കൾ അവർ കാണുകയാണെങ്കിൽ അവർ ഞങ്ങളെ കല്ലെറിയുകയില്ലേ കർത്താവിൻ്റെ കല്പനയനുസരിച്ച് ഞങ്ങൾ മൂന്ന് ദിവസത്തെ യാത്ര ചെയ്ത് മരുഭൂമിയിൽ വെച്ച് ഞങ്ങളുടെ ദൈവമായ കർത്താവിനെ ബിലിയേർപ്പിക്കുന്നു അപ്പോൾ പറഞ്ഞു നിങ്ങളുടെ ദൈവമായ കർത്താവിനെ മരുഭൂമിയിൽ വിലയർപ്പിക്കാൻ ഞാൻ നിങ്ങളെ വിട്ടയക്കാം എന്നാൽ നിങ്ങൾ വളരെ അകല പോകരുത് എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുകയും വേണം മോശ പറവോയോട് പറഞ്ഞു ഞാൻ ഉടനെ നിന്നെ വിട്ടുപോവുകയാണ് പറവോയിൽ നിന്നും സേവകരിൽ നിന്നും ജനത്തിൽ നിന്നും ഈച്ചകൾ നാളെ തന്നെ അകന്നു പോകണമെന്ന് ഞാൻ കർത്താവിനോട് പ്രാർത്ഥിക്കും വേണ്ടി ജനങ്ങളെ മതി മോശ പോയി ോട് പ്രാർത്ഥിച്ചു കർത്താവ് മോശയുടെ അപേക്ഷയനുസരിച്ച് പ്രവർത്തിച്ചു ഫറവോയിൽ നിന്നും സേവകരിൽ നിന്നും ജനത്തിൽ നിന്നും ഈച്ചകളെ അയച്ചു ഒന്നുപോലും ഫർവോ ഇപ്രാവശ്യവും ഹൃദയം കഠിനമാക്കി അവൻ ജനത്തെ വിട്ടയച്ചില്ല നമ്മുടെ കർത്താവായ കർത്താവായി സ്തുതി